നമ്മുടെ നാഥനും രക്ഷിതാവും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ മാന്യപ്രേക്ഷകരെ വാക്ക് വിത്ത് ജീസസ് ക്രൈസ്റ്റ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ജീവിതത്തിൽ ചുറ്റുപാടുമുള്ള വിഷയങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യാറുണ്ട്. പ്രത്യേകിച്ച് പലവിധങ്ങളായ വിഷയങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ എങ്ങനെ നാം അതിനെ സോൾവ് ചെയ്യുമെന്നറിയാതെ ഭാരപ്പെടാറുണ്ട്. അത് ചില സമയങ്ങളിൽ നമ്മുടെ സമാധാനത്തെ കളയാറുമുണ്ട്. എന്നാൽ ഈ പ്രശ്നങ്ങളെല്ലാം നിൽക്കുമ്പോൾ തന്നെ ഈ പ്രശ്നങ്ങളെ സോൾവ് ചെയ്യുവാൻ കഴിയുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെയുണ്ട് എന്നുള്ളൊരു ബോധ്യം നമുക്കുണ്ട് എങ്കിൽ പിന്നീട് ആ പ്രശ്നത്തെ ഓർത്ത് നാം ഭാരപ്പെടുകയില്ല. വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്, ഇനി നാളെ എന്താകും, അതാണ് നമ്മുടെ ഭാരം. പക്ഷെ നാളെ അറിയുന്ന ഒരു വ്യക്തി നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ നാം പിന്നെ ഭാരപ്പെടേണ്ടി വരത്തില്ല. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൂടെ കടന്നുപോയ പലരെയും നമുക്ക് വേദപുസ്തകത്തിൽ കാണുവാൻ കഴിയും. സ്തേഫാനോസിന്റെ പ്രസംഗം അപ്പോസ്തല പ്രവൃത്തി ഏഴാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. ആ പ്രസംഗത്തിന്റെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ പിതാക്കന്മാരെ പോലെ തന്നെ നിങ്ങളും എല്ലായ്പ്പോഴും പരിശുദ്ധാത്മാവിനോട് മറുത്തു നിൽക്കുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം. ദൈവശബ്ദത്തിന് മുമ്പാകെ മാനസാന്തരപ്പെടുവാനോ സമർപ്പിക്കുവാനോ മനസ്സില്ലാതെ സ്തേഫാനോസിന് നേരെ കോപപരവശരായി പല്ലുകടിക്കുന്ന ഒരു ഭാഗം നമുക്ക് കാണുവാൻ കഴിയും. അങ്ങനെ സ്തേഫാനോസിന് നേരെ പല്ലുകടിച്ച് ഓടിവരുന്ന ജനക്കൂട്ടത്തെ സ്തേഫാനോസ് കാണുന്നില്ല. സ്തേഫാനോസ് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് ഉറ്റുനോക്കി ദൈവമഹത്വം ദൈവത്തിന്റെ വലതുഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ സ്നേഹിത, ചുറ്റുമുള്ള പ്രശ്നങ്ങൾ താങ്കളെ തകർക്കുമെന്ന് പറഞ്ഞ് താങ്കൾക്ക് നേരെ ഓടി വരുമ്പോൾ മാനുഷിക ശക്തി കൊണ്ട് പലപ്പോഴും അതിനെ ഓവർകം ചെയ്യുവാൻ കഴിയുകയില്ല. എന്നാൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിൽ താങ്കൾ നിറയപ്പെടുന്നുവെങ്കിൽ ആ ദൈവത്തിന്റെ സാന്നിധ്യം താങ്കൾക്ക് അനുഭവിക്കുവാൻ കഴിയും. ദൈവവചനം വിളിച്ചു പറയുന്ന സ്തേഫാനോസിന് നേരെ പാഞ്ഞെടുക്കുന്ന, പല്ലുകടിക്കുന്ന ജനക്കൂട്ടത്തെ നോക്കി ഭാരപ്പെട്ട് നിലവിളിക്കുന്ന ഒരു സ്തേഫാനോസിനെ നമുക്കിവിടെ കാണുവാൻ കഴിയുകയില്ല. മറിച്ച് നാം ഇവിടെ കാണുന്നത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് നോക്കുന്ന സ്തേഫാനോസിനെയാണ്. നമ്മുടെ ജീവിതത്തിലും ദൈവത്തിന്റെ ആത്മാവിൽ നാം നടത്തപ്പെടുമ്പോൾ നമുക്കെതിരെ വരുന്ന പ്രശ്നങ്ങളെ, പ്രയാസങ്ങളെ നാം കണ്ട് ഭയപ്പെടുകയില്ല. ആ വിഷയങ്ങൾക്കൊന്നും തന്നെ താങ്കളുടെ സമാധാനം സന്തോഷവും കളയുവാൻ കഴിയുകയില്ല. ദൈവം തന്ന ഈ ചെറിയ ജീവിതം ദൈവത്തോട് ചേർന്ന് ആസ്വദിക്കുവാൻ, ദൈവത്തിന് വേണ്ടി നിൽക്കുവാൻ ഞാൻ താങ്കളെ ആഹ്വാനം ചെയ്യുകയാണ്. ഇവിടെ എന്നെ ചിന്തിപ്പിച്ചൊരു ഭാഗം, ആളുകൾ പല്ലുകടിച്ച് സ്തേഫാനോസിന് നേരെ വരുമ്പോൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി സ്വർഗത്തിലേക്ക് നോക്കുക മാത്രമല്ല, സ്വർഗം തുറന്നിരിക്കുന്നതും മനുഷ്യപുത്രൻ ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്നതും ഞാൻ കാണുന്നു എന്ന് പറയുന്ന ഒരു ഭാഗം. സ്തേഫാനോസ് ഇവിടെ എതിരെ വരുന്ന ആളുകളുടെ ശക്തി കണ്ട് ഭയപ്പെട്ട് നിലവിളിച്ചോടുകയല്ല, മറിച്ച് തനിക്കു വേണ്ടി തന്നെ സ്വീകരിപ്പാനായി ദൈവത്തിന്റെ വലതുഭാഗത്ത് നിൽക്കുന്ന ദൈവപുത്രനെ കണ്ട് അത് വിളിച്ചു പറയുകയാണ് ചെയ്യുന്നത്. രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിന്റെ തൃക്കരത്തിലേക്ക് നമ്മുടെ ജീവിതത്തെ ഒന്ന് വെച്ചു കൊടുക്കാം. നമ്മുടെ നായകനായി കർത്താവ് വരുന്നുവെങ്കിൽ ആ നായകൻ നമ്മുടെ ജീവിതത്തെ വഴി നടത്തും. നാം മനുഷ്യരായതുകൊണ്ടും എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റായി നമുക്ക് ചെയ്യാൻ കഴിയുകയില്ല എന്ന് അറിഞ്ഞതുകൊണ്ടുമാണ് പരിശുദ്ധാത്മാവ് എന്ന കാര്യസ്ഥനെ ദൈവം നമുക്ക് നൽകിയത്. ഈ ദൈവാത്മാവിന്റെ സഹായം നാം ചോദിക്കുന്നില്ല എങ്കിൽ, ഈ ദൈവത്തിന്റെ ആത്മാവിനാൽ നടത്തപ്പെടുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുന്ന പ്രതിസന്ധികളെ, പ്രയാസങ്ങളെ നമുക്ക് അഭിമുഖീകരിക്കുവാൻ കഴിഞ്ഞു എന്ന് വരികയില്ല. ഇന്ന് എന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഈ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം ഒന്ന് അനുഭവിച്ചറിയുവാൻ, ദൈവസ്നേഹം ഒന്ന് രുചിച്ചറിയുവാൻ ഞാൻ താങ്കളെ ആഹ്വാനം ചെയ്യുകയാണ്. മത്തായി എഴുതിയ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിയഞ്ചാമത്തെ വാക്യത്തിൽ കടലിന്മേൽ നടന്നു വരുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ കഴിയും. രാത്രിയിലെ നാലാം യാമത്തിൽ അവൻ കടലിന്മേൽ നടന്നു അവരുടെ അടുക്കൽ വന്നു. ആ യേശുവിനെ കണ്ട് ഭയപ്പെടുന്ന ശിഷ്യന്മാരോട് പേടിക്കേണ്ട, ഞാനാകുന്നു എന്ന് പറയുന്ന യേശു. അതിന് പത്രോസ്, കർത്താവെ, നീ ആകുന്നുവെങ്കിൽ ഞാൻ വെള്ളത്തിന്മേൽ നിന്റെ അടുക്കൽ വരേണ്ടതിന് കൽപ്പിക്കണം എന്ന് പറഞ്ഞു. വരിക എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ യേശുവിനെ നോക്കി യേശുവിന്റെ ശബ്ദം കേട്ട് പടകിൽ നിന്ന് വെള്ളത്തിൽ ഇറങ്ങി നടക്കുവാൻ തുടങ്ങിയ പത്രോസ് കാറ്റ് കണ്ട് പേടിച്ച് മുങ്ങുവാൻ തുടങ്ങി. പ്രിയ സ്നേഹിത, ദൈവത്തിന്റെ ശബ്ദം കേട്ട് നാം യാത്ര തുടങ്ങിയെങ്കിൽ ഇന്ന് ജീവിതത്തിൽ കടന്നു വരുന്ന വിഷയങ്ങളെ കണ്ട് താങ്കൾ ഭാരപ്പെടരുത്. വിഷയങ്ങളെ കണ്ട് താങ്കൾ ഭാരപ്പെടുന്നുവെങ്കിൽ ആ വിഷയങ്ങൾ ഒരുപക്ഷെ താങ്കളെ മുക്കിക്കളഞ്ഞേക്കാം. ഇന്ന് വിളിച്ചവൻ വിശ്വസ്തനാണെന്ന് ഉറയ്ക്ക് യേശുവിന്റെ മുഖത്തേക്കൊന്ന് നോക്ക്. എത്ര വലിയ വിഷയം വന്നാലും ആ വിഷയത്തിന്റെ നടുവിലും എന്നെ വിടുവിക്കുവാൻ മതിയായവൻ എന്നെ കാണുന്നു എന്നും എന്നോടൊപ്പമുണ്ടെന്നും ഒന്ന് ഉറയ്ക്ക്. അങ്ങനെ മുങ്ങിത്തുടങ്ങുന്ന പത്രോസിനെ ഉപേക്ഷിച്ചു പോകുന്ന ഒരു യേശുവിനെയല്ല നമുക്കിവിടെ കാണുവാൻ കഴിയുന്നത്. കർത്താവെ രക്ഷിക്കണമേ എന്ന് നിലവിളിക്കുന്ന പത്രോസിന്റെ കരത്തിൽ പിടിക്കുന്ന യേശുവിനെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇന്ന് താങ്കൾ മുങ്ങിപ്പോകുന്ന ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നതെങ്കിൽ, ഒരു ഹോപ്പുമില്ല, ഒരു പ്രതീക്ഷയുമില്ല എങ്കിലും യേശുവെ രക്ഷിക്കണമേ, യേശുവെ വിടുവിക്കണമേ എന്ന് പറഞ്ഞ് യേശുവിൽ ആശ്രയിക്കുവാൻ താങ്കൾ തയ്യാറാണ് എങ്കിൽ ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാണ്. പ്രിയ സ്നേഹിത, താങ്കളുടെ ചുറ്റുമുള്ള പ്രതിസന്ധികളെ കണ്ട് ഭയപ്പെടുന്ന അവസ്ഥയ്ക്ക് ഇന്ന് ഒരു മാറ്റം വരണം. താങ്കളുടെ നോട്ടം പ്രതിസന്ധികളിൽ നിന്ന് മാറ്റി യേശുവിങ്കിലേക്ക് നോക്കുന്നെങ്കിൽ യേശുവിന്റെ കരം താങ്കൾക്ക് വേണ്ടി വെളിപ്പെടും. നമ്മെ സ്നേഹിക്കുന്ന, നമ്മുടെ വിഷമഘട്ടങ്ങളിൽ നിന്ന് നമ്മെ വിടുവിക്കുന്ന, നമ്മെ നിത്യതയിലേക്ക് നടത്തുന്ന ദൈവത്തിലൊന്ന് വിശ്വസിക്കുവാൻ താങ്കൾ തയ്യാറാണോ? യേശു താങ്കളെ സ്നേഹിക്കുന്നു. താങ്കളുടെ ഹൃദയം യേശുവിനായി തുറന്നു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം, സമാധാനം യേശു താങ്കൾക്ക് നൽകും. യേശുവെ, എന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരണമേ, യേശുവെ, എന്റെ ജീവിതം അങ്ങയുടെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു, എന്നോട് സംസാരിക്കണമേ എന്ന് പറയുന്ന ഏതൊരു വ്യക്തിയോടും യേശു സംസാരിക്കുവാൻ മതിയായവനാ. ഇന്നും ജീവിക്കുന്ന ഈ ദൈവത്തിന്റെ പ്രവൃത്തിക്കായി താങ്കൾ ഏൽപ്പിച്ചു കൊടുക്ക്. ദൈവത്തിന്റെ പ്രവൃത്തി താങ്കളുടെ ജീവിതത്തിൽ വെളിപ്പെടാൻ പോകുകയാ. നമ്മുടെ നോട്ടം യേശുവിലാകുന്നുവെങ്കിൽ ചുറ്റുമുള്ള പ്രതിസന്ധികൾ, ചുറ്റുമുള്ള വിഷയങ്ങൾ നമ്മെ സ്വാധീനിക്കുകയില്ല. അഖില ചരാചരങ്ങളെ സൃഷ്ടിച്ച ദൈവമാണ് നമ്മുടെ കൂടെയുള്ളത്. അവൻ അസാധ്യമായിട്ടൊന്നുമില്ല. ഈ ദൈവം നമ്മുടെ ഇന്നലെയും ഇന്നും നാളെയും അറിയുന്ന ദൈവമാ. ഏറ്റവും നല്ല നന്മകൾ താങ്കൾ അനുഭവിക്കാൻ പോകുകയാ. ആത്മീകമായും ഭൗതികമായും താങ്കൾ ഒരു അനുഗ്രഹമാകും. താങ്കളുടെ സമാധാനത്തെ കെടുത്തുവാൻ ഒരു ശക്തിക്കും കഴിയുകയില്ല. ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഞാൻ താങ്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. താങ്കളുടെ വിഷയങ്ങൾ എത്ര വലുതുമാകട്ടെ, ഇന്ന് യേശുവിന്റെ തൃക്കരത്തിലേക്ക് താങ്കളൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. താങ്കൾ രോഗത്താൽ ഭാരപ്പെടുന്നെങ്കിൽ താങ്കളുടെ കരങ്ങളെ ആ രോഗാവസ്ഥയിൽ വെക്കാൻ കഴിയുമെങ്കിൽ ഒന്ന് വെക്ക്. ഭാരത്തോടെ പ്രയാസത്തോടെ ആകുന്ന താങ്കൾ താങ്കളുടെ കരങ്ങളെ നെഞ്ചോടൊന്ന് ചേർത്ത് വെക്ക്. ഞാനൊരു വാക്കിൽ പ്രാർത്ഥിക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജീവിക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി താങ്കൾ അനുഭവിക്കുക തന്നെ ചെയ്യും. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ യേശുവിൽ വിശ്വസിച്ച് രോഗാവസ്ഥയുടെ മേൽ കരം വെച്ചിരിക്കുന്ന ഈ ദൈവജനത്തെ ദൈവത്തിന്റെ തൃക്കരങ്ങൾ തരികയാ. ഈ രോഗം എത്ര വലുതാണെങ്കിലും, വൈദ്യശാസ്ത്രം ഇമ്പോസിബിൾ എന്ന് പറഞ്ഞതാണെങ്കിലും, ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്ന യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആ രോഗം സൗഖ്യമാകട്ടെ. ആ ഹൃദയങ്ങളിൽ നിന്ന് ഭാരങ്ങൾ അഴിഞ്ഞു മാറട്ടെ. ഒരു വലിയ ദൈവപ്രവൃത്തിക്ക് വേണ്ടി ഈ സഹോദരനെ സഹോദരിയെ കണ്ടിരിക്കുന്നത് ഓർത്ത് നന്ദി കരേറ്റുകയാണ്. ഈ സഹോദരൻ സഹോദരി, ഈ മാതാവ് പിതാവ് കടന്നു പോകുന്ന മേഖലകളിൽ ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അവിടെയെല്ലാം ഒരു അനുഗ്രഹമാക്കി അങ്ങ് നിലനിർത്തുമാറാകണം. യേശുവിന്റെ നാമത്തിൽ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാകട്ടെ. ആ രോഗത്തിന്റെ മേൽ സൗഖ്യമാക്കിയതിനാൽ നന്ദി കരേറ്റുന്നു. സകലമാനം മഹത്വം അങ്ങേക്ക്, സകല നസറേന യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യ നാമത്തിൽ തന്നെ ആമേൻ. പ്രിയ സ്നേഹിത, ഇന്നു മുതൽ യേശുവിലാണ് താങ്കളുടെ നോട്ടം. അതുകൊണ്ട് ചുറ്റുമുള്ള വിഷയങ്ങൾ താങ്കളെ സ്വാധീനിക്കുകയില്ല. മാത്രമല്ല, എത്ര വലിയ വിഷയമാണെങ്കിലും അതിൽ നിന്ന് വിടുവിക്കുവാൻ യേശു താങ്കളുടെ കൂടെയുണ്ട്. താങ്കൾ പുറത്തു വരും, താങ്കൾ ഒരു അനുഗ്രഹമാകും. ഈ സന്ദേശം താങ്കൾക്ക് അനുഗ്രഹമായെങ്കിൽ ഞങ്ങളെ അറിയിക്കുക. മറ്റുള്ളവർക്ക് അനുഗ്രഹമാകേണ്ടതിന് താങ്കളുടെ സ്നേഹിതർക്ക് ഷെയർ ചെയ്യുക, ഫോർവേഡ് ചെയ്യുക. ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം അനുവദിച്ചാൽ അടുത്ത ദിവസം നമുക്ക് വീണ്ടും കാണാം. Stay blessed.